ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ആരാ ലൈവിലിരിക്കുന്നേ? മെസ്സേജ് ഒക്കെ ഇട്. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? അതെ, മലയാളിയാണ്, മലയാളിയാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവിലിരിക്കുന്ന എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ഞങ്ങളൊരു യാത്ര പോകാൻ ഇറങ്ങിയതാ. അപ്പം ഞാനോർത്ത് എന്നാ വണ്ടി ഈ നമ്മുടെ സ്ഥലങ്ങളൊക്കെ കൂടെ ഒന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു ലൈവ് ആകാമെന്ന്. ലൈവിലേക്ക് ആളായി കഴിയുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലമൊക്കെ നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഒരു വെറൈറ്റി ലൈവ് ആകട്ടെ അല്ലേ?
അപ്പൊ അതിന് വേണ്ടിയിട്ട് ലൈവിലിരിക്കുന്ന എല്ലാവരും ലൈവ് ഒന്ന് സബ് ചെയ്തേ. അപ്പൊ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്, അതായത് പത്തനംതിട്ട ജില്ല ഇലന്തൂർ ആ ഭാഗമാണ്. നമ്മൾ അവിടുന്ന് കോഴഞ്ചേരി ഒക്കെയാണ് പോകുന്നത്. അപ്പൊ ആ പോകുന്ന വഴിയൊക്കെ കാണിക്കാനായിട്ടാണ് ഇന്നെന്റെ ലൈവ് വന്നിരിക്കുന്നത്. ഹായ്, മലയാളിയാണോ? എന്തൊക്കെയുണ്ട്? സുഖം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിൽ ആരൊക്കെയുണ്ട്? സുഖമായിട്ടിരിക്കുവാണോ? അതെ, ഞാൻ ഒരാളെ തപ്പി ഇറങ്ങിയാണോ? പിന്നെ ലൈവിലിരിക്കുന്ന എല്ലാവരും ഒന്ന് ലൈവ് ലൈക്ക് ചെയ്തേ, ലൈക്ക് ചെയ്യേ. നമ്മളെ സപ്പോർട്ട് ചെയ്തെന്ന് priyas anusree vlogs എന്ന് പറഞ്ഞിട്ടൊരു ചാനലാണേ, അതൊന്ന് സബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? സുഖമാണോ? വണ്ടി സ്റ്റാർട്ട് ചെയ്തില്ല, ഞങ്ങളുടെ ആളില്ല, വണ്ടി ഓടിക്കുന്ന ആളെത്തിയില്ല. നമുക്കപ്പൊ സ്ഥലങ്ങളൊക്കെ കാണാം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ സ്ഥലമൊക്കെ കാണണമെങ്കിൽ വണ്ടി ഓടിക്കുന്ന ആള് ഇങ്ങോട്ട് എത്താൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് കുറേ കാര്യങ്ങളുണ്ട്. മാർക്കറ്റിലൊക്കെ ഒന്ന് കയറണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മുടെ സ്ഥലങ്ങളൊക്കെ നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ലൈവിലിരിക്കുന്ന എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ദാ അനുവേട്ടനും എത്തിയിട്ടുണ്ട്. ഞങ്ങള് യാത്ര തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ ഇനി ഞങ്ങള് ഫ്രണ്ട് ക്യാമറ മാറ്റിയിട്ട് ബാക്ക് ക്യാമറയിലേക്ക് പോകാം കേട്ടോ. അനുവേട്ടൻ ഒരു ഹായ് പറഞ്ഞേ. ഹായ്. അപ്പൊ എല്ലാരോടും ഹായ് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ബാക്ക് ക്യാമറയിലോട്ട് പോവുകയാണ്. അപ്പൊ ഞങ്ങളുടെ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ? ഈ വന്നിരിക്കുന്ന ആരും എന്തൊന്നും ലൈക്ക് അടിക്കാത്തെ? നമ്മളൊരു വെറൈറ്റി ലൈവായിട്ട് വന്നതല്ലേ. ലൈവിലിരിക്കുന്ന എല്ലാവരും ഒന്ന് ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണോ? ഓ, ലൈക്ക് ചെയ്തു. Okay, thank you.
വയ്യമ്പാട് ലൈവിലിരിക്കുമ്പോണ്ടല്ലോ, എന്ന് ഞാൻ വൈകിട്ട് ഒരു എട്ടരയൊക്കെ ആകുമ്പോഴത്തേനാന്നേ ലൈവിൽ വന്നുകൊണ്ടിരുന്നത്. ആ സമയം ആകുമ്പോഴത്തേന് ഭയങ്കര മഴയും ഇടിയും കൊള്ളിയാനും ഒക്കെയാ. അപ്പോൾ ആ സമയത്ത് വരാൻ പറ്റത്തില്ല. അത് ഫ്രീ ആകുന്ന സമയമായിരുന്നു ഞാൻ. അതുകൊണ്ടാണ് ആ സമയത്ത് ലൈവിൽ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ എന്നാ ഞാൻ കരുതി കുറച്ചൊന്ന് മാറ്റി പിടിക്കാം. നമ്മുടെ നാട് ഒക്കെ കൂടെ ഞാൻ വന്ന് എൻ്റെ മുഖം മാത്രം കാണിച്ച് ലൈവ് ചെയ്തിട്ട് കാ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി കൊണ്ടുവരണമല്ലോ എന്ന് കരുതി ഞാൻ ഓർത്ത് ഞങ്ങളുടെ നാടൊക്കെ നിങ്ങളെ കാണിച്ചു തരാം എന്ന് കരുതിയാണ്. വണ്ടി സ്റ്റാർട്ട് ആവട്ടെ, സ്റ്റാർട്ടായിട്ട് ബാക്ക് ക്യാമറ ആക്കാം. അപ്പം ഞങ്ങളുടെ നാടും സ്ഥലവും പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂർ എന്ന സ്ഥലമാണ് ഞാൻ ഇന്ന് നിങ്ങളെ ലൈവിലൂടെ കാണിക്കുന്നത് കേട്ടോ. ലൈവിലിരിക്കുന്ന എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യുക. എത്രയോ പേര് ലൈവിലുണ്ടതേ എന്നൊക്കെ ഒരു കമന്റൊക്കെ, ഞാൻ കമന്റൊക്കെ റീഡ് ചെയ്യും. അപ്പം നിങ്ങൾ കമന്റൊക്കെ ഒന്ന് ഇടുകയും ഒന്ന് ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തോ ഇവിടെ ഒരു ആശാൻ ഇവിടെ കുത്തി കുറിച്ചോണ്ടിരിക്കുക, അതാണ് ഈ വണ്ടി നീങ്ങാത്തത്. സീറ്റ് വലിച്ചിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും എങ്ങോട്ട് പോവാന്നറിയാവോ? ഇന്ന് ഫുഡ് കൊണ്ട് കൊടുത്തിട്ട് പാത്രമൊക്കെ എടുക്കണം. അപ്പൊ അതിനൊക്കെ വേണ്ടി പോവാ കേട്ടോ. അത് പോയി എടുത്തോണ്ട് വന്നിട്ട് വേണം മാർക്കറ്റിൽ പോണം, നാളത്തേക്കിനുള്ള വർക്കിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കണം. ഞങ്ങളുടെ പണിയുമാകും, നിങ്ങൾക്ക് നമ്മുടെ ലൈവിലൂടെ കാര്യങ്ങൾ കാണുകയും ചെയ്യാം. അതെ, ഞങ്ങൾക്ക് കേറ്ററിംഗ് ആണ്. ഞങ്ങളുടെ കേറ്ററിംഗ്, ഞങ്ങള് ഞങ്ങളുടെ കേറ്ററിംഗ് ആണ് അനുശ്രീ കേറ്ററിംഗ്സ് എന്ന് പറഞ്ഞിട്ടൊരു കേറ്ററിംഗ്സ് ആണ്, പത്തനംതിട്ട ജില്ലയിൽ ഇലന്തൂര്. ആൾക്കാർ ആർക്കെങ്കിലും നിങ്ങൾക്ക് പരിചയമുള്ളവർക്കൊക്കെ ഫുഡൊക്കെ വേണമെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. റോഷൻ, നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്തേക്കണേ. അതിൻ്റെ ഇടയ്ക്ക് പുള്ളി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ട് പുള്ളി അതിൻ്റെ ഇടയ്ക്ക് ആർക്കോ വർക്കിന്റെ ഡീറ്റെയിൽസ് ഇട്ട് കൊടുക്കുക. അതുകൊണ്ടാ വണ്ടി മൂവ് ആവാത്ത കേട്ടോ. വണ്ടി മൂവ് ആയിട്ട് വേണം നിങ്ങളെ ഞങ്ങളുടെ നാടൊക്കെ ഒന്ന് കൊണ്ട് കാ ഒന്ന് കാണിച്ചു തരാൻ.
ഹായ്, ലൈവിൽ ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മളെ ഇന്നൊരു പ്രത്യേകതയുള്ള ലൈവായിട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് ഞങ്ങളുടെ നാടൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. പത്തനംതിട്ട ഇലന്തൂർ. എന്നാ ഞങ്ങള് ഇന്ന് ഫുഡ് കൊണ്ട് കൊടുത്തടുത്തുനിന്ന് പാത്രം എടുക്കാനായിട്ട് തിരിച്ചെടുക്കാൻ റിട്ടേൺ എടുക്കാനായിട്ട് പോവാണ്. അപ്പം അനിയത്തി വന്ന് മോനെ കൊണ്ടുപോയേക്കുന്നു. അവര് പിള്ളേരുണ്ട്, അനിയത്തിയുടെ മോനും മോളും വീട്ടിലുണ്ട്, അമ്മയുണ്ട് ഇവിടെ. അപ്പൊ അവരെല്ലാം കൂടെ അവിടെ ഇരിക്കുന്നു. ആ സമയത്ത് Anusree caterings, Anusree caterings. ആരൊക്കെയോ ഹായ് പറയുന്നു. നോക്കട്ടെ. ഹായ് ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ ഇനി ഞങ്ങൾ ബാക്ക് ക്യാമറയിൽ എടുക്കുന്നത് ഞങ്ങളുടെ ഞങ്ങളുടെ നാളെ നാടല്ലേ കാണണ്ടേ? അതെ, അനുശ്രീ കാറ്ററിങ്സ്. ഓക്കെ, ഞങ്ങളുടെ നാടല്ലേ കാണണ്ടേ? ഇതാ ബാക്ക് ക്യാമറയിലോട്ട് പോവാണ് കേട്ടോ. ഇതാ കണ്ടോ. അതെ, എനിക്കൊരു അബദ്ധം പറ്റി. എന്താ അതെ എനിക്കൊരു അബദ്ധം പറ്റി. എന്താ ഞാൻ വീട്ടിൽ നിന്ന് വൈഫൈ കണക്ഷൻ ആയിരുന്നേ, അതേ നിങ്ങൾ പോകുന്ന മൊബൈലിൽ ഇതിലായിരുന്നു. എവിടെയാ സ്ഥലം പറയാമോ? പത്തനംതിട്ട ജില്ല ഇലന്തൂർ. ആ സ്ഥലമാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. എടപ്പരിയാരം ഇലന്തൂർ റോഡിലേക്ക് നമ്മൾ പോവാ കേട്ടോ. ദാ നല്ല കാടും നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലല്ലേ. വണ്ടി ഓടുന്ന സൗണ്ട് കൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾക്കൊക്കെ കേൾക്കാൻ കഴിയുന്നുണ്ടോ? ദാ ഇവിടെ ഒരു സ്കൂളുണ്ട് കണ്ടോ. നമ്മളുടെ സ്ഥലമാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്. ലൈവിലിരിക്കുന്ന എല്ലാവരും ഒന്ന് ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യ. നമ്മളൊരു വെറൈറ്റി രീതിയിൽ ഒരു ലൈവ് കൊണ്ടുവന്നതാ. എപ്പോഴും ഒരാളുടെ മുഖം കണ്ടല്ലേ നമ്മൾ ചാറ്റിങ്ങിലൂടെ അല്ലേ കൂടുതൽ ലൈവ് ചെയ്യാറുള്ളത്. ഞാൻ എന്റെ നാടാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്.
ഇത് വണ്ടിയുടെ ബാക്കി പോകണം.
നമ്മുടെ കോൺക്രീറ്റ് ചെയ്തതാണ് ഇത്.
എന്നിട്ട് പറഞ്ഞു, വർത്താനമൊക്കെ പറഞ്ഞു.
ഫ്ലൈ ഓവറല്ലേ ഇപ്പൊ?
അതെന്താ വഴി എടുക്കും ഇങ്ങനെ വിട്ടോണ്ട്. നമ്മൾ ഇലന്തൂർ ജംഗ്ഷനിലേക്ക് ഇറങ്ങാൻ പോവാ കേട്ടോ.
എത്ര?
എന്നെ കളിയാക്കുവാണ്, ഞാന് ഇലന്തൂർ ഇപ്പൊ ജംഗ്ഷനിലേക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞേന്.
വണ്ടിയുടെ മുന്നോട്ട് കാണിക്കുന്നത് കാണിക്കുന്നത്
പക്ഷെ എനിക്കിങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല.
നേരെ നോക്കുന്നുണ്ട്. നീ നേരെ നോക്കുന്നുണ്ട്.
ലൈവിലിരിക്കുന്ന എല്ലാരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യും. ഞങ്ങളുടെ നാടൊക്കെ കണ്ടിട്ട് എല്ലാവർക്കും സന്തോഷമായോ? ദാ ഇലന്തൂർ, നമ്മൾ ഇലന്തൂർ ജംഗ്ഷനിലേക്ക് ഇറങ്ങി. ദാ കണ്ടോ, ആ ഞങ്ങൾ ഇലന്തൂരോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അയ്യോ, ഓഫ് ചെയ്യേണ്ട വരും.
പമ്പി കയറിയത് അതുകൊണ്ടാണ് ഞാൻ ബാക്ക് ക്യാമറ മാറ്റി ഫ്രണ്ട് ആക്കി, ഫ്രണ്ട് ക്യാമറ. ഞങ്ങളുടെ നാടൊക്കെ ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? ഞാൻ ഇലന്തൂരൂടാണ് പോകുന്നത്. ഞങ്ങളിപ്പോ നിൽക്കുന്ന ഇലന്തൂർ പെട്രോൾ പമ്പിലാണ്. അനുവേട്ടൻ എന്നെ വഴക്ക് പറയും പെട്രോൾ പമ്പ് ഓണാക്കി വെച്ചേക്കുന്നതിന്. ഇതിവിടെ കിടക്കുന്നത്, ഇവിടെ കിടക്കുന്നത്.
അങ്ങനെ.
പറയ എല്ലാരും വിശേഷങ്ങളൊക്കെ. ആ ഇലന്തൂര് ഞങ്ങളുടെ കടകളൊക്കെയാണ് ഈ കാണുന്നത് കണ്ടോ. ഇവിടെ നമ്മൾ എന്ത് പറയാനായിട്ടാ, നെടുവേലി ജംഗ്ഷൻ അല്ലേ? നെടുവേലി ജംഗ്ഷൻ എന്ന് പറയും.
ഞങ്ങൾ അങ്ങനെ ഇലന്തൂരൂന്ന് ഞങ്ങൾ കോഴഞ്ചേരിക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. യാത്ര വഴിയൊക്കെ എല്ലാരും കണ്ടില്ലേ? ഇതാണ് ഞങ്ങളുടെ യാത്ര കേട്ടോ. അപ്പൊ നമുക്കിനി വർത്താനം പറയാം. എനിക്ക് തന്നെ ബോറടിക്കുന്നത് വഴി സ്ഥലമൊക്കെ കാണിച്ചുകൊണ്ടിരുന്നിട്ട്. അപ്പൊ നിങ്ങൾക്ക് അതിലീ ബോറടിക്കുന്നുണ്ടാവത്തില്ലേ? വാ, നമുക്ക് സംസാരിക്കാം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ലൈവിലിരിക്കുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ ലൈവ്. എന്താ ആരും സപ്പോർട്ട് ചെയ്യാത്തെ? അനുവേട്ടാ പറ വിശേഷങ്ങള്.
ഞാൻ വണ്ടി ഓടിക്കുക.
ഞാൻ വണ്ടി ഓടിക്കുന്നത് ഞാൻ ഈ ഞാൻ ശ്രദ്ധിച്ച് അനുവേട്ട ശ്രദ്ധിച്ചേ വണ്ടി ഓടിക്കത്തുള്ളൂ കേട്ടോ. അനുവേട്ട അതുകൊണ്ടൊന്നും പറയത്തില്ലേ. നിങ്ങൾക്ക് എന്നോട് കാഷ്വലായിട്ട് കഥ പറഞ്ഞു. നമ്മളുടെ പുതിയൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഞങ്ങൾ ഇന്ന് വീട്ടിൽ പോയതൊക്കെ. അപ്പൊ അതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കേറി കാണണേ.
പറയ എല്ലാരും, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ? യാത്രയിൽ സൗണ്ട് കൊണ്ട് സൗണ്ട് ക്ലിയർ ആവുന്നുണ്ടോ? മൈക്ക് എടുക്കാൻ വിട്ടുപോയി. അനുവേണ്ട അതിന്റെ മുടി വളർത്തുക. അതെ, ഞാൻ ആവുന്ന് പറഞ്ഞിട്ട് വിട്ടത്തില്ല ഈ മനുഷ്യന്. എന്താ ഉദ്ദേശം എന്ന് എനിക്കറിയത്തില്ല. ഇനി മുടി ഇങ്ങനെ നീട്ടിയിട്ടിട്ട് എന്നെ കാണിക്കുക.
പുരാ പുണ്യപുരാതന.
ലൈവിലിരിക്കുന്നില്ല എല്ലാരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ ഞങ്ങൾ എവിടെയായെന്നറിയാവോ? ഞങ്ങള് ഇലന്തൂരൂന്ന് വന്ന് തെക്കേമല എന്ന് പറയുന്ന സ്ഥലമായേ, കാണിച്ചു തരാവേ. ഇപ്പൊ നമ്മള് പൊയ്ക്കൊണ്ടിരിക്കുന്ന തെക്കേമല എന്ന് പറയുന്ന സ്ഥലത്തേക്കാ.
ഇങ്ങനെ അവിടെ കുഴിയുണ്ട്, അവിടെ ഫോണിപ്പോ താഴെ വീഴും.
എന്നെ വഴക്ക് പറയും, ഫോൺ എന്നോട് വെച്ചതിന് പറയും ഫോൺ ഇപ്പൊ താഴെ വീഴും പെണ്ണേ.
അവരോട് പാത്രം മേടിക്കുന്നു.
ആ
ആരെ വിളി?
അച്ഛൻ പോണം, ഞാൻ പോകത്തില്ല, ഞാൻ പോകത്തില്ല.
എനിക്ക്
അതിനകത്ത് ആരുമില്ല.
കുഴപ്പമില്ല,
ഇല്ല, അവിടെ ആരുമില്ല, ഒരാളെ ഉള്ളൂ, രണ്ടുപേരേ ഉള്ളൂ.
കുഴപ്പമില്ല.
ഞാൻ പോകത്തില്ല, ഞാൻ പോകത്തില്ല.
കൊണ്ടുപോയി ഓടിപ്പോട്ടോ.
ഉം.
ഒരു കൊച്ച ഞാൻ നിങ്ങൾ തരാം, നല്ല പിടി തരാം.
ഇതാ ഞങ്ങൾക്ക് എനിക്ക് ഇവിടുന്ന് കുറച്ച് പാത്രം എടുക്കാനുണ്ട്. അപ്പൊ ഞാൻ അതിനു വേണ്ടി ഇറങ്ങിപ്പോ ഫ്രണ്ട്
ചോദിക്കട്ടെ,
നമ്മളെ ഫുഡ് കൊടുത്ത പാത്രം ഇവിടുന്ന് എടുക്കാനുണ്ട്, എടുത്തോണ്ട് വരട്ടെ. എടുത്തോണ്ട് വന്നിട്ട് ഇവിടെ തെക്കേമല എത്തി. തെക്കേമല ഒരിടത്തും അപ്പൊ ഞങ്ങൾ അത് ഇറങ്ങി എടുത്തിട്ട് വരാം. നിങ്ങൾ അങ്ങപ്പോഴത്തേന് ഈ സ്ഥലമൊക്കെ കാണുക കേട്ടോ. പിന്നെ എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ലൈവിലിരിക്കുന്നവരൊക്കെ ഒന്ന് കമന്റ് ഇടാ. ആരും എന്താ അനങ്ങാതിരിക്കുന്നത്? കമന്റ് ഒന്നും ഇടാതെ. Thanks. അല്ല, ഇതെന്റെ സ്വന്തം കെട്ടിയാനാ. ഞങ്ങള് രണ്ടുപേരും കൂടെ ഞങ്ങള് പുറത്തിറങ്ങിയതാ. എന്നെയാണോ ചോദിച്ചത്? ഞാനാണോ ടാക്സി ടാക്സി ഡ്രൈവർ ആണോ ചോദിച്ചേ? അല്ല,
വെള്ളമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നു.
നിങ്ങൾ വെള്ള ഇട്ടിരിക്കുന്നതിനായിരിക്കും. ഇല്ല, ടീഷർട്ടാ വെള്ളയാ. ഞങ്ങൾക്കൊരു ചെറിയ കേറ്ററിംഗ് ഉണ്ട്. അപ്പൊ അതിന് ഞങ്ങൾ ഫുഡ് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒന്ന് രണ്ടിടത്ത്. അപ്പൊ അവിടെ നിന്നൊക്കെ പാത്രങ്ങൾ നമുക്ക് തിരിച്ച് റിട്ടേൺ എടുക്കണം. അതിന് വേണ്ടിയിട്ട് പോകുന്നതാണ്. ആ അപ്പൊ ദാ നമ്മൾ പോകുന്ന വഴി സ്ഥലങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ നാട് സ്ഥലങ്ങളും ഒക്കെ ഒന്ന് കാണിച്ചു തരാം എന്ന് ഞങ്ങൾ കരുതി നിങ്ങളെ വിളിച്ചാണ്. അപ്പൊ ദാ നമ്മളിപ്പോ ഇവിടെ തെക്കേമലൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇനിയിപ്പോ കോഴഞ്ചേരിക്ക് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ലൈവിലിരിക്കുന്ന എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യ്, സപ്പോർട്ട് ചെയ്യുക.
ദാ ഇവളുടെ ഇവിടെയാണ് നമ്മളുടെ ചെ- ഇത് പുഷ്പ. നിങ്ങൾക്ക് പുഷ്പമേള എന്നൊന്നും പറഞ്ഞാൽ അറിയത്തില്ലേ? എന്ത് ഞങ്ങളുടെ പത്തനംതിട്ടക്കാർക്ക് എന്തുവാ കോഴഞ്ചേരിക്കാർക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളാ കേട്ടോ അതൊക്കെ. അപ്പൊ നമ്മൾ കോഴഞ്ചേരി അടുക്കാറായി കേട്ടോ. കോഴഞ്ചേരിയാണ് ഇനി അടുത്ത നിങ്ങളെ ലൊക്കേഷൻ ആയിട്ട് കാണിക്കുന്നത്, കോഴഞ്ചേരി. അപ്പൊ ഞങ്ങളുടെ നാടൊക്കെ കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് പറയണം കേട്ടോ. ഈ ലൈവിൽ ഇരിക്കുന്ന എല്ലാവരും ഈ ലൈവ് ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന, ഒന്ന് ലൈവ് ലൈക്ക് ചെയ്യുകയോ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാരും ലൈവിൽ ഒത്തിരി പേര് ഇരിപ്പില്ലേ, ആരും ഒന്ന് ലൈവ് ലൈക്ക് ചെയ്യുന്നില്ലല്ലോ, അതെന്താ?
എന്റെ ഫോട്ടോ ഒക്കെ എടുക്കുന്നു.
അനുവേണ്ട എന്നെ കളിയാക്കുന്നതാണ്, എന്റെ പൊട്ടത്തരങ്ങൾ കണ്ടിട്ടാ നിങ്ങൾ ആരും ലൈവ് ലൈക്ക് ചെയ്യാത്തതെന്ന്. അത് നമ്മുടെ എന്താ പറയുക, എനിക്ക് എന്റെ യൂട്യൂബ് ചാനലിനോടുള്ള ഇഷ്ടം കൊണ്ടും പാഷൻ കൊണ്ടും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ അതിനെയൊക്കെ പൊട്ടത്തരം എന്ന് പറഞ്ഞ എന്നെ ഇങ്ങനെ കളിയാക്കാവോ അല്ലേ? ചോദിക്കേ.